jimin ഒരു ഉമ്മ തരുമോ?
ഇല്ലല്ലോ. ആരീ ചോട്ടക്കുട്ടി? മോളെ LKG-യിലാ?
LKG ഒന്നല്ല, ഞാൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കണേ.
സത്യം പറ മോളെ, മോളെ LKG-യിലല്ലേ? എന്നിട്ട് എന്നോട് കള്ളം പറയല്ലേ മൂന്നാം ക്ലാസ്സിലാണ്?
അല്ല, ഞാൻ മൂന്നാം ക്ലാസ്സിൽ തന്നെ. എന്റെ ചർമ്മം കണ്ട പ്രായം തോന്നാത്ത കുക്കി.
ഓ, അത് കൊള്ളാം. മോളെ പേരെന്താ?
എന്റെ പേര് ഡോറ.
ആ, അത് മോളെ കണ്ടാലും പറയും ഡോറയാണെന്ന്. ഇതിപ്പോ ഈ ബുക്കിൽ ഞാനെവിടെ ഓട്ടോഗ്രാഫ് എഴുതും മോളെ? ഇതില് മൊത്തം മോളെ ലവ് ലെറ്റർ ആണല്ലോ.
ആ, അത് ഞാൻ നിങ്ങൾക്ക് ഏഴാക്ക് എഴുതിയ ലവ് ലെറ്ററാ. അതിൽ ലാസ്റ്റ് കുറച്ച് പേജ് ബാക്കിയുണ്ട്, അതിൽ ഓട്ടോഗ്രാഫ് എഴുതിക്കോ കുക്കി.
അതെന്തിനാ ഏഴാക്കൊക്കെ ലവ് ലെറ്റർ? ഒരാൾക്ക് എഴുതിയ പോരേനോ?
അങ്ങനെ പറ്റില്ല, എനിക്ക് നിങ്ങൾ ഏഴാളെ ഒരേപോലെ ഇഷ്ടം. അപ്പൊ ഞാൻ ഏഴാൾക്ക് ഒരേപോലെ ലവ് ലെറ്റർ എഴുതണ്ടേ?
അപ്പൊ ഈ ലവ് ലെറ്ററിന്റെ കണ്ടന്റ് ഒക്കെ ഒരേപോലെ?
ആ, അതിൽ പേര് മാത്രമേ മാറ്റുള്ളൂ കുക്കി.
മോളെന്തായാലും ഒരു ചെറുതാല കില്ലാടിയാണല്ലോ. മോളെ നാടെവിടെയാ?
എന്റെ നാട് കേരളത്തിലാ.
ഓ, മോള് നല്ല തഗ്ഗാണല്ലേ.
ഞാൻ സുഖവണ്ണനെ കണ്ട് പഠിച്ചതാ കുക്കി.
ഈ സുഖേട്ടല്ലെങ്കിൽ കണ്ട കുട്ടികളൊക്കെ വഴിതിരിക്കാനായിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു നടക്കും. പിന്നെ മോക്ക് പഠിച്ചിട്ടെന്താവാൻ ആഗ്രഹം?
എനിക്ക് കൂക്കിനെ പോലെ ആയാ മതി.
അപ്പൊ മോളല്ലേ പറഞ്ഞ മോക്ക് ഏഴാളെ ഇഷ്ടമാണ്, പിന്നെ എന്നെ പോലെ മാത്രമായാ മതിയോ?
അത് ഞാൻ കൂക്കിനോട് കൂക്കിനെ പോലെ ആവണമെന്ന് പറഞ്ഞാലും ബാക്കിയുള്ളവരോട് ബാക്കിയുള്ളവരെ പോലെ ആവണമെന്നേ പറയുള്ളൂ.
മോളാള് കൊള്ളാലോ.
അതെല്ലാരും പറയും കുക്കി.
Meanwhile.
എന്താ ജിമിനേട്ടാ, പ്ലീസ് ഒരു ഉമ്മ തരുമോ?
അയ്യേ കൊച്ചേ, നിനക്ക് നാണമാനല്ലേ?
എനിക്ക് ജിമിനേട്ടനെ കണ്ടപ്പോ എന്റെ നാണമാനൊക്കെ പോയി.
അത് കുട്ടീന്റെ നാണമാനല്ലേ പോയിട്ടുള്ളൂ, എനിക്കിപ്പോഴും കുറച്ച് നാണമാനൊക്കെ ബാക്കിയുണ്ട് കുട്ടി.
പക്ഷെ ജിമിനേട്ടനെ കണ്ട അങ്ങനെ തോന്നൂലല്ലോ.
കാഴ്ചയിലല്ലല്ലോ വർക്കിലാണല്ലോ കാര്യം.
എന്നാലും ജിമിനേട്ടന് ഒരു ഫ്ലൈയിങ് കിസെങ്കിലും തന്നൂടെ?
ആ, ഞാനിനി കുട്ടിക്ക് ഫ്ലൈയിങ് കിസ് തന്നിട്ടാണ് ഇവിടെ എയറിൽ തൂങ്ങാന്. അല്ലെങ്കിൽ ഞാൻ റൂമേഴ്സ് എന്നൊക്കെ ഒന്ന് ഒതുങ്ങി നടക്കാ കുട്ടി, എന്നെ വെറുതെ വിട്ടൂടെ.
ഈ ജിമിനേട്ടനൊന്നിനും പറ്റില്ല, പേടിത്തൂറി. ഞാൻ പോയി തേട്ടനോട് ചോദിക്കാം ഫ്ലൈയിങ് കിസ്.
അത് ഈ പരസ്യമായിട്ട് ഇങ്ങനെ ഫ്ലൈയിങ് കിസ് ഒക്കെ ചോദിച്ചാൽ ചെറിയ പേടിയൊക്കെ ഉണ്ടാവും. അത് രഹസ്യമായിട്ട് ചോദിക്കണമെങ്കിൽ നമുക്കൊന്ന് ആലോചിക്കാനും.
അമ്പട കൊച്ചു കള്ള. പക്ഷെ ജിമിനേട്ടനെ എനിക്ക് ഒറ്റയ്ക്ക് കാണാൻ പറ്റൂലല്ലോ.
അതുകൊണ്ടല്ലേ ഞാൻ ധൈര്യത്തിൽ ഒറ്റയ്ക്ക് കണ്ട കിസ് തരുന്ന് പറഞ്ഞത്. നമ്മൾ ഒറ്റയ്ക്ക് കാണാൻ പോണില്ലല്ലോ.
ജിമിനേട്ടനെ ആള് കൊള്ളാലോ.
പിന്നെ നിങ്ങളെ കടയിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ ആവണ്ടേ.
ശരി ശരി, എന്നാ ഞാനിനി പോയിട്ട് തേത്തേനോട് ഫ്ലൈയിങ് കിസ് ചോദിക്കട്ടെ.
ആരിത് ഡോറയും ബുജ്ജിയോ? അതെ കുറുനരി, ഞങ്ങൾ ഡോറയും ബുജ്ജിയാണ്. ഈ കുറുനരി ഡോറയ്ക്ക് ഓട്ടോഗ്രാഫ് കൊടുക്കട്ടോ. ഡോറ വേഗം പോയിക്കോ, കുറുനരി നെക്സ്റ്റ് ഓട്ടോഗ്രാഫ് തരേ. ഡോറ കൊള്ളാലോ, ഇതിലെല്ലാവർക്കും ഉള്ള ലവ് ലെറ്റർ ഉണ്ടല്ലോ.
ആ, ഞാൻ എല്ലാവർക്കും ഉള്ള ലവ് ലെറ്റർ എഴുതിയിട്ടുണ്ട്.
എന്നിട്ട് ലവ് ലെറ്റർ എഴുതിയിട്ട് മോള് ഞങ്ങൾ എല്ലാരെയും വളച്ച് പോക്കറ്റിലിടുക.
എനിക്ക് പോക്കറ്റ് ഇല്ല ചിമ്മി, ഞാൻ പേഴ്സിലിടാം.
ആഹാ, മോള് കൊള്ളാലോ, മോള് സുഖേട്ടന്റെ കുടുംബക്കാരിയാ.
അതെങ്ങനെ ചിമ്മിക്ക് മനസ്സിലായി ഞാൻ സുഖേട്ടന്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു കുടുംബക്കാരിയാ?
സത്യമായിട്ടും?
ചിമ്മി വിശ്വസിച്ചോ? അതാ പറഞ്ഞത്, ഞാൻ ജനിക്കാതെ പോയ സുഖേട്ടന്റെ അകന്ന ബന്ധത്തിലുള്ള കുടുംബക്കാരിയാണ്.
ഈ കൊച്ചു കൊള്ളാലോ, വല്ലാതെ തോണ്ടാന്നൊന്നും ശരിയാവൂല. അല്ല, മോളെ പേരെന്താ?
എന്റെ പേര് കൂക്കി പറഞ്ഞില്ലേ, ഡോറ.
ഓ, പേരെന്നെ അങ്ങനെ വെറുതെ അല്ല മറ്റേ സ്വഭാവം.
ശരി ചിമ്മി, ഇനി ഞാൻ തേത്തേന്റെ അടുത്ത് പോട്ടെ. തേത്ത, എനിക്കൊരു ഓട്ടോഗ്രാഫ് തരുമോ?
തന്നിട്ടില്ലെങ്കിൽ?
തന്നിട്ടില്ലെങ്കിൽ എനിക്ക് തേത്തേന്റെ ഓട്ടോഗ്രാഫ് വേണ്ട, ഞാൻ സുഖേട്ടന്റെ അടുത്തേക്ക് പോവും.